പക്ഷേ റാബിയ അവരുടെ മരണം അത് ദുഃഖിക്കാത്തവരായിട്ട് ഈ നാട്ടിലാരും ഉണ്ടാവില്ല. അവരത്രക്കധികം നാട്ടിലെ ജനങ്ങൾക്ക് പ്രിയങ്കരിയായി. എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ സാക്ഷരത ഇവിടെ തുടങ്ങിയ കാലഘട്ടത്തിൽ അതിനെ തുടർന്ന് വന്ന മിനിസ്റ്ററിൽ ഒരംഗമായിരുന്ന ആളാണ് ഞാൻ. അതിനുശേഷം ഇതിൻ്റെ സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ സ്ഥായിയായിട്ടൊരു ഭാവം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടത്തിൽ അതിനെല്ലാം നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഇവരുടെ പേര് നമ്മുടെ നാട്ടിൽ എത്രത്തോളം പ്രസിദ്ധമാണോ അതിനേക്കാൾ ഉപരി പ്രസിദ്ധമാണ് കേരളത്തിൽ പുറത്തുള്ള സ്ഥലങ്ങൾ. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ആരാണ് ഈ റാബിയ, എന്താണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്രയ്ക്കധികം പ്രസിദ്ധിയായിട്ടുള്ള ഒരാളാണ്. പിന്നെ മാത്രമല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളെന്ത് വിചാരിക്കുന്നു, അപ്പോൾ എന്നെ കൊണ്ട് ഇനി ആവില്ല എന്ന് വിചാരിച്ച് കഴിയുന്നു. എന്നാൽ അത് മറിച്ചായിട്ട് എന്തൊക്കെ പ്രതിസന്ധി വന്നിട്ടും ആരോഗ്യത്തിൻ്റെ പ്രശ്നം വലിയ സൗക്കേടും എല്ലാം വന്നിട്ടും തളരാതെ ഞാൻ മരിക്കുന്നത് വരെ, അന്ത്യശ്വാസം വലിക്കുന്നത് വരെ എന്നോട് കഴിയുന്ന ഉപകാരങ്ങൾ ചെയ്യുമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യം ഇത് വല്ലാത്തൊരു പ്രകൃതമാണ്. അങ്ങനത്തെ ഒരാളായിരുന്നു. സർവേശ്വരൻ അദ്ദേഹത്തെയും നമ്മളെല്ലാം തന്നെ പരലോക വിജയം ലഭിക്കുന്ന ആളുകളിൽ പെടുത്തട്ടെ എന്ന് പ്രാർത്ഥ പ്രാർത്ഥിക്കുകയാണ്.